ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ദോർഭിര്യുക്താ ചതുർഭി സ്ഫടികമണിമയീമക്ഷമാലാം ദധാനാ ഹസ്തേനൈകേന പത്മം സിതമഭിച ശുകം പുസ്തകം ചാപരേണ. ഭാസാകുന്ദേന്ദു ശംഖസ്ഫടികമണിനിഭാം ഭാസമാനാ സമാനാ സാ മേ വാഗ്ദേവതേയം നിവസതു വദനെ സർവദാ സുപ്രസന്നാ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവ്യൈ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ജാനകീ കാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും നമസ്കാരം. ശ്രീമൽ വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ 255-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. വാൽമീകി രാമായണത്തിലെ ആരണ്യകാണ്ഡത്തിലെ 41-ാം സർഗമാണ് ഇന്ന് നമ്മൾ പാരായണം ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മൾ കഴിഞ്ഞ സർഗത്തിൽ കണ്ടു, മാരീചൻ വളരെ വിശദമായി വളരെ ആഴത്തിൽ രാവണനെ ഉപദേശിച്ചു. രാവണനോട് എതിർക്കാൻ പോകരുത് രാവണ, അത് നിന്റെ ദൗർഭാഗ്യത്തിന് കാരണമായി തീരും, നിന്റെ ജീവിതം അതോടുകൂടി നശിച്ചു പോകും. നിനക്ക് രാജാവായി വാഴണമെന്നുണ്ടെങ്കിൽ, നിനക്ക് ജീവിതം തുടരണമെന്ന് ഉണ്ടെങ്കിൽ ഒരിക്കലും രാമൻ്റെ മുന്നിൽ നീ ആക്രമണോത്സുകനായിട്ട് ചെന്ന് വിടരുത് എന്നെല്ലാം ഒരുപാട് ഉപദേശിച്ചു. പക്ഷെ രാവണൻ അതൊന്നും കേട്ടില്ല. താൻ രാജാവാണെന്നും താൻ ചക്രവർത്തിയാണെന്നും തൻ്റെ ആജ്ഞ പാലിക്കുകയാണ് മാരീച അങ്ങയുടെ കടമ എന്നുകൂടി തൻ്റെ അമ്മാവനായിട്ടുള്ള മാരീചനെ ഭീഷണിയോടുകൂടി സംസാരിച്ചു രാവണൻ. വീണ്ടും മാരീചൻ അവസാനം എന്നുള്ള നിലയ്ക്ക്, ഒരു അവസാനത്തെ കൈ എന്നുള്ള നിലയ്ക്ക് വീണ്ടും രാവണനോട് സംസാരിക്കണു. ഒരുപാട് വീണ്ടും വീണ്ടും ഉപദേശിക്കുകയാണ്. എന്തായാലും എങ്ങനെയെങ്കിലും നിനക്ക് നല്ല ബുദ്ധി ഉണ്ടാകട്ടെ എന്നുള്ള വിചാരത്തോടു കൂടിയാണ് ഞാനിത് പറയുന്നത്. ഇത് കേൾക്കൂ രാവണ എന്ന് പറഞ്ഞുകൊണ്ട് ഇതാ ഈ അധ്യായം കൂടി രാവണനെ നിന്ദാവാക്കുകൾ പറഞ്ഞുകൊണ്ട് മാരീചൻ ഉപദേശിക്കുന്നു.
41-ാം സർഗത്തിൽ. നമുക്ക് 41-ാം സർഗം പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ വർണ്ണിക്കുമ്പോൾ എന്തെല്ലാം ഉപദേശങ്ങളാണ് വീണ്ടും മാരീചൻ നൽകിയത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ അരണ്യകാണ്ഡേ 41 സർഗ. ആജ്ഞപ്തോ രാവണേനേത്ഥം പ്രതികൂലം ച രാജവൽ അബ്രവീത് പരുഷം വാക്യം നിശങ്കോ രാക്ഷസാധിപം. കേനായമുപദിഷ്ടസ്തേ വിനാശപാപകർമ്മണാം സപുത്രസ്യ സ രാഷ്ട്രസ്യ സമാത്യസ്യ നിശാചരാം. കസ്ത്വയാ സുഖിനാ രാജന്ന അഭിനന്ദതി പാപകൽ കേനേദമുപദിഷ്ടം തേ മൃത്യുദ്വാരമുപായതാം. ശത്രവസ്തവം സുവ്യക്തം ഹീനവീര്യാ നിശാചരാഹ ഇച്ഛന്തി ത്വാം വിനശ്യന്തം ഉപരുദ്ധം ബലീയസാം. കേനേദമുപദിഷ്ടം തേ ക്ഷുദ്രേണാഹിതവാദിനാ യസ്ത്വമിച്ഛതി നശ്യന്തം സുഹൃതേന നിശാചരാം. വധ്യാഖലു നവഹന്യന്തേ ശചിവാസ്തവ രാവണ യേ ത്വാം ഉൽപഥമാരൂഢം ന നിഗൃഹ്ണന്തി സർവശാം. അമാത്യൈ കാമവൃത്തോ ഹി രാജാ കാപസമാശ്രിത നിഗ്രാഹ്യ സർവഥാ സദ്ഭിർ നിഗ്രാഹ്യോ നിഗൃഹ്യസേ. ധർമ്മമർത്ഥം ച കാമം ച യശശ്ച ജയതാം വരാം സ്വാമിപ്രസാദാൽ സജിവാം പ്രാപ്നുവന്തി നിശാചരാം. വിപര്യേതു തൽസർവം വ്യർത്ഥം ഭവതി രാവണ വ്യസനം സ്വാമി വൈഗുണ്യാൽ പ്രാപ്നുവന്തി ഇതരേ ജനാ. രാജമൂലോ ഹി ധർമ്മശ്ച ജയശ്ച ജയതാം വര തസ്മാൽ സർവാസ്വവസ്ഥാസു രക്ഷിതവ്യാ നരാധിപാം. രാജ്യം പാലയിതും ശക്യം ന തീക്ഷ്ണേന നിശാചരാ ന ചാപി പ്രതികൂലേന നാവിനീതേന രാക്ഷസാ. യേ തീക്ഷ്ണമന്ത്രാ സജീവാ ഭജ്യന്തേ സഹതേന വൈ വിഷമേഷു യഥാ ശീഘ്രാ മന്ദസാരഥയോ യഥാ. ബഹവഃ സാധവോ ലോകേ യുക്താ ധർമ്മമനുഷ്ഠിതാഃ പരേഷാമപരാധേന വിനഷ്ടാ സപരിച്ഛദ. സ്വാമിനാ പ്രതികൂലേന പ്രജാതീക്ഷ്ണേന രാവണ രക്ഷ്യമാണാ ന വർദ്ധന്തെ മേഷാ ഗോമായുനാ യഥാ. അവശ്യം വിനശിഷ്യന്തി സർവേ രാവണരാക്ഷസാം യേഷാം ത്വം കർക്കശോ രാജാ ദുർബുദ്ധി അജിതേന്ദ്രിയ. തദിദം കാകതാലീയം ഘോരമാസാദിതം മയാ അത്രൈവ ശോചനീയസ്വം സസൈന്യോ വിനശിഷ്യസി.
മാം നിഹത്യതു രാമോ സാവജിരാത്വം വധിഷ്യതി അനേന കൃതകൃത്യോസ്മി മ്രിയേ യദരിണാ ഹതാം. ദർശനാദേവ രാമസ്യ ഹതം മാമവധാരയാം ആത്മാനം ച ഹതം വിദ്ധി ഹൃത്വാ സീതാം സബാന്ധവം. ആനയിഷ്യസി ചേൽ സീതാമാശ്രമാൽ സഹിതോ മയാം നൈവ ത്വമസി നാഹം ച നൈവ ലങ്കാ ന രാക്ഷസാം. നിവാര്യമാണസ്തു മയാ ഹിതൈഷിണ ന മുഷ്യസേ വാക്യമിദം നിശാചരാം. പരേതകൽപാ ഹി ഗതായുഷോ നരാം ഹിതം ന ഗൃഹ്ണന്തി സുഹൃദ്ഭിരീരിതം. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അരണ്യകാണ്ഡേ രാവണനിന്ദാനാമ ഏകചത്വാരിംശ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. രാവണൻ്റെ അതിനിശ്ചിതമായ കൽപ്പന, പ്രതികൂല വാക്കുകളൊക്കെ കേട്ടപ്പോൾ മാരീചൻ അല്പം ഗൗരവമായ ശബ്ദത്തോടുകൂടി പരുഷമായ വാക്കുകൾ തന്നെയാണ് വീണ്ടും രാവണനോട് പറയാനായിട്ട് തുടങ്ങിയത്. രാവണ, മഹാപാപിയായ ഏതൊരുവനാണ് നിനക്ക് ഈ പണി പറഞ്ഞു തന്നത്? ആരാണ് നിന്നെ ഇങ്ങനെ ഉപദേശിച്ചത്? നിന്റെ നാശം ഇതാ അടുത്തു കഴിഞ്ഞു. മന്ത്രിമാരും മക്കളും നാടും ഒക്കെ ഒത്തിട്ടുള്ള നിന്റെ ജീവിതം ഇതാ അവസാനിക്കാൻ പോവുകയാണ്. ശ്രദ്ധിച്ചോളൂ രാവണ. കേനായം ഉപദിഷ്ടസ്തേ വിനാശ പാപകർമ്മണ സപുത്രസ്യ സ രാഷ്ട്രസ്യ സാമാത്യസ്യ നിശാചര. അല്ലയോ നിശാചര, അല്ലയോ രാക്ഷസാം, നിന്റെ ജീവിതം വിനാശത്തിലെത്തിക്കഴിഞ്ഞിരിക്കുന്നു. പാപകർമ്മണങ്ങളാണ് നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിന്റെ സുഖമായിട്ടുള്ള ജീവിതം പുത്രന്മാരോട് കൂടിയും രാഷ്ട്രത്തോടു കൂടിയും അതുപോലെ മന്ത്രിമാരോടൊക്കെ കൂടിയിട്ട് രാജാവായിട്ട് വാഴുന്ന ഈ അവസ്ഥയുണ്ടല്ലോ, ഇതെല്ലാം അവസാനിക്കാൻ പോകുകയായി. ആരോ ഒരാൾ നിന്റെ സുഖത്തിൽ വെറുപ്പ് തോന്നിയിട്ട് അത് നശിപ്പിക്കാൻ വേണ്ടി കാണിച്ചു തന്ന മാർഗമാണ് നീ അനുസരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മൃത്യുമാർഗം എന്ന് വേണമെങ്കിൽ അതിനെ പറയാം. ഈ മരണത്തിലേക്കുള്ള മാർഗം ആരാണ് നിനക്ക് കാണിച്ചു തന്നത്? ഏതൊരു പാപിയാണ് നിന്നെ ഇങ്ങനെ ഉപദേശിച്ചത്? നിന്റെ വിനാശം ആഗ്രഹിച്ച് ദുർബലരായിട്ട് ചില ശത്രുക്കൾ, നിന്നെ നേരിട്ടെതിരെ എതിർത്ത് തോൽപ്പിക്കാൻ സാധിക്കാത്ത ചില ശത്രുക്കൾ ബലവാനായ നിന്നോട് എതിർക്കാൻ വേണ്ടിയിട്ടുള്ള അതിനു വേണ്ടിയിട്ട് കണ്ടുപിടിച്ചൊരു സൂത്ര വിദ്യയാണ് നീ ഇപ്പോൾ അനുസരിച്ചു കൊണ്ടിരിക്കുന്നത്. വേണ്ടാത്ത കാര്യങ്ങളിൽ ചെന്ന് ചാടി സ്വയം അനർത്ഥം ചെയ്ത് നശിക്കാനുള്ള വഴി നിനക്ക് കാണിച്ചു തന്നത് ആരാണ്? ആലോചിച്ച് നോക്കൂ. ശത്രവസ്തവ സുവ്യക്തം ഹീനവീര്യ നിശാചര ഇച്ഛന്തിത്വം വിനശ്യന്തം ഉപരുദ്ധം വലിയസ. ആരോ നിന്നെ ചതിച്ച് നിന്നെ തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നീ അറിയാതെ നിന്നെ ഉപദേശിച്ച് നീ അതെല്ലാം കേട്ടുകൊണ്ട് കേനേതം ഉപദിഷ്ടം തേ ക്ഷുദ്രേണാഹിതവാദിന യസ്ത്വം ഇച്ഛതി നശ്യന്തം സ്വകൃതേന നിശാചര. കണ്ടുപിടിച്ച ചില അങ്ങനെ നിന്നെ നിഗ്രഹിക്കാൻ, നിന്നെ തോൽപ്പിക്കാൻ വേണ്ടി, നിന്നെ നശിപ്പിക്കാൻ വേണ്ടി കണ്ടുപിടിച്ച ഒരു വഴിയാണ് നീ ഇപ്പം നീ അനുസരിച്ചു കൊണ്ടിരിക്കുന്നത്. ആരാണ് നിനക്ക് ഇങ്ങനെ ഉപദേശിച്ചു തന്നത്? കഷ്ടമായിപ്പോയി. ചീത്ത വഴിയിൽ കൂടി സഞ്ചരിക്കുവാൻ തുടങ്ങിയ നിന്നെ തടുക്കാത്ത മന്ത്രിമാര് ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥത്തിൽ നിന്റെ മന്ത്രിമാരായിട്ട് സ്വീകരിക്കാൻ പറ്റാത്തവരാണ്. അവർ വധ്യരാണെന്നർത്ഥം. നീ എന്തുകൊണ്ടത് മനസ്സിലാക്കുന്നില്ല? നിന്റെ ഉപദേശകരെ നിന്നെ വേണ്ട വിധത്തിലാണോ ഉപദേശിക്കുന്നത്? നിന്റെ ഭാവിക്ക് നല്ലതാണോ ഉപദേശിക്കുന്നത്? എന്നെല്ലാം ആലോചിക്കാത്ത എന്തുകൊണ്ടാണ് രാവണ? ദുർമാർഗിയായിട്ടുള്ള ഒരു രാക്ഷസനെ, ഒരു നേതാവിനെ വേണ്ട വിധത്തിൽ ഉപദേശിക്കാത്ത മന്ത്രിമാര്, അത്തരം മന്ത്രിമാരല്ല നമുക്ക് വേണ്ടത്. നിയന്ത്രിക്കേണ്ട രാജാവിനെ നിയന്ത്രിക്കുന്ന മന്ത്രിമാരെയാണ് വേണ്ടത്. എന്തുകൊണ്ടാണ് നിന്റെ മന്ത്രിമാരെ നിനക്ക് വേണ്ട ഉപദേശം തരാത്തത്? കഷ്ടമായി പോയി. അമാത്തേ കാമവൃത്തോ ഹി രാജാ കാ അപഥമാശ്രിത. അബദ്ധസഞ്ചാരിയായിട്ടുള്ള രാജാവിനെ വേണ്ട വിധത്തിൽ മുന്നറിയിപ്പ് കൊടുത്ത് നല്ല വഴിക്ക് കൊണ്ടുവരേണ്ടത് ഏതൊരു മന്ത്രിമാരുടെയും ചുമതലയാണ്. നിഗ്രാഹ്യ സർവഥാ സൽഭിർ ന നിഗ്രാഹ്യോ നിഗൃഹ്യസേ. അങ്ങനെ ചെയ്യാതിരിക്കുക എന്നുള്ളത് മന്ത്രിമാരെ അവരുടെ കടമയിൽ നിന്ന് പിൻവാങ്ങിപ്പോവുകയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെയുള്ള മന്ത്രിമാരെ നീ സ്വീകരിച്ചിരിക്കുന്നത്? നിനക്ക് ജയിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്, അത് നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അതിന് ധർമ്മം, അർത്ഥം, കാമം മുതലായിട്ടുള്ള നല്ല മാർഗത്തിൽ കൂടെ രാജാവിൻ്റെ യശസ് വർദ്ധിപ്പിക്കുകയാണ് വേണ്ടത്. നന്മയാണ് ചെയ്യേണ്ടത്. അത്തരം നന്മകൾ മന്ത്രിമാർ കൂടി സമ്പാദിച്ച് നിനക്ക് വേണ്ട പോലെ ഉപദേശിച്ചു തരികയാണ് വേണ്ടത്. ഓരോ അവസരത്തിലും എപ്പോഴെങ്കിലും നീ വഴി മാറിപ്പോകുന്നുണ്ടെങ്കിൽ വേണ്ട വിധത്തിൽ ഉപദേശിച്ച് നിന്നെ നേർവഴിക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഒരു മന്ത്രിയുടെ കടമ. തിന്മ കൊണ്ട് തിന്മയെ ഒരിക്കലും വിജയിക്കാൻ സാധിക്കില്ല. തിന്മ കൊണ്ട് എല്ലാം ഒരുപക്ഷെ വിപരീതമായി തോന്നും.
അപ്പോൾ യജമാനന് ചെറിയ ചെറിയ ദോഷങ്ങളുണ്ടെങ്കിൽ പ്രജകൾക്കൊക്കെ അനർത്ഥം സംഭവിക്കും എന്നുള്ള കാരണം കൊണ്ട് അത്തരം പ്രവർത്തികളിൽ നിന്ന് യജമാനനെ പിന്തിരിപ്പിക്കേണ്ടത് ഏതൊരു മന്ത്രിയുടെയും ഏതൊരു അനുചരൻ്റെയും കടമയല്ലേ? എന്താണ് രാവണ നീ ഇത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാത്ത? വിപര്യേതു തത്സർവം വ്യർത്ഥം ഭവതി രാവണ വ്യസനം സ്വാമി വൈഗുണ്യാൽ പ്രാപ്നുവന്തീതരേജന. അതുകൊണ്ട് രാവണ, ധർമ്മത്തിന് ആസ്പദമായിട്ടുള്ള കാര്യങ്ങളെ നീ ചെയ്യാവൂ. നീ രാജാവല്ലേ, നിന്റെ പ്രവർത്തികളെ പ്രജകളെയൊക്കെ ബാധിക്കുന്നതാണ്. പ്രഥമമായിട്ടുള്ള നിന്റെ കർത്തവ്യം, പ്രധാനമായിട്ടുള്ള നിന്റെ കർത്തവ്യം രാജരക്ഷയാണല്ലോ. രാജരക്ഷയെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം എല്ലാ പ്രവർത്തികളും ചെയ്യാൻ. അപ്പോൾ ഇന്ദ്രിയങ്ങൾക്ക് വശപ്പെട്ടുകൊണ്ട് അമാത്യന്മാരെ പ്രതികൂലമായി പ്രവർത്തിക്കുന്ന ഒരു രാജാവിന് രാജ്യം സംരക്ഷിക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല എന്ന് പറയാണ് മാരീചൻ. നിന്റെ പോക്കിപ്പം അങ്ങനെയാണ്. യാതൊരു വിധത്തിലും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാതെ തോന്നിയ പോലെ ജീവിച്ച് പ്രധാനമായിട്ടുള്ള നിന്റെ കർത്തവ്യമായിട്ടുള്ള പ്രജാസംരക്ഷണം വേണ്ട വിധത്തിൽ പാലിക്കാതെ മന്ത്രിമാർക്ക് അടിമപ്പെട്ടുകൊണ്ട് മന്ത്രിമാർ പറയുന്നതനുസരിച്ച് ജീവിക്കുക, മന്ത്രിമാരാണെങ്കിൽ നല്ല വഴിക്ക് നയിക്കണമില്ല എന്നാണെങ്കിൽ തീർച്ചയായിട്ടും നിനക്ക് രാജ്യം സംരക്ഷിക്കാൻ സാധിക്കില്ല രാവണ. രാജ്യം പാലയിതും ശക്യം ന തീക്ഷ്ണേന നിശാചര. അല്ലയോ രാക്ഷസാം നിശാചര, നിനക്ക് സാധിക്കില്ല രാജ്യം പാലിക്കാൻ. എന്നുവെച്ചാ പ്രതികൂലേന ന വിനീതേന രാക്ഷസ. ദുർഘടമായിട്ടുള്ള വഴിയിൽ കൂടി വിഡ്ഢിയായിട്ടുള്ള ഒരു സാരഥി തെളിക്കുന്ന ഒരു രഥം പോലെ ദുഷ്ടമന്ത്രിമാരോട് കൂടിയ രാജാവ് കീഴ്മേൽ മറിഞ്ഞുകൊണ്ട് അങ്ങനെ മുടിഞ്ഞു പോകുന്നു പറയാണ് മാരീചൻ. നിന്റെ മന്ത്രിമാർ വേണ്ടത് നിന്നെ നയിക്കാത്തതുകൊണ്ടാണ് നീ വീണ്ടും വീണ്ടും ദുഷ്ടനായിത്തീരുന്നത്. അല്ലെങ്കിൽ തന്നെ ദുഷ്ടത നിനക്കുണ്ട്, അതിൻ്റെ കൂടെ മന്ത്രിമാരുടെ ഉപദേശം കൂടി കേട്ടുകഴിഞ്ഞാൽ നിന്റെ ജീവിതം, നിന്റെ ഭരണം കീഴ്മേൽ മറിഞ്ഞു പോകും എന്നുള്ള യാതൊരു സംശയമില്ല, മുടിഞ്ഞു പോകും നീ. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് രാവണ നിന്റെ ജീവിതത്തിൽ. വളരെയധികം നിശ്ചിതമായ വാക്കുകളാൽ മാരീചൻ രാവണന് മുന്നറിയിപ്പ് കൊടുത്തു. ബഹവസാധവോ ലോകേ യുക്താധർമ്മമനുഷ്ഠിതാം പരേഷാമപരാധേന വിനഷ്ട സപരിച്ഛതാം.
അന്യന്മാർ ചെയ്ത തെറ്റുകൊണ്ട് നശിച്ച സൽസ്വഭാവികളായിട്ടുള്ള രാജാക്കന്മാരും ധാരാളമുണ്ട് എന്ന് പറയണം. മറ്റുള്ളവർ ചെയ്ത തെറ്റുകൊണ്ട് നശിച്ചു പോകുന്നു. രാജാവ് വേണ്ട വിധത്തിൽ യുക്തിയോടുകൂടി പെരുമാറിയില്ല എങ്കിൽ. അതുകൊണ്ട് സ്വേച്ഛാധിപതിയായിട്ട് രാജ്യഭരണം തൻ്റെ ഇഷ്ടം പോലെ ഭരിക്കുക എന്നുള്ളതല്ല വേണ്ടത്. യുക്തമായിട്ട് കാര്യങ്ങളെ തീരുമാനിക്കാനായിട്ട് സാധിക്കണം. ജനങ്ങൾക്ക് ഹിതകരമായിട്ടുള്ള വിധത്തിൽ കാര്യങ്ങൾ സംഭവിക്കണമെങ്കിൽ അത് രാജാവിൻ്റെ ഭരണത്താലാണ് സാധിക്കുക. രാജാവിൻ്റെ ശ്രദ്ധയാണ് അവിടെ ആവശ്യം. ആട്ടിൻകുട്ടികളെ പരിപാലിക്കാനായിട്ട് കുറുനരിയെ ഏൽപ്പിച്ചാൽ എന്താവും സ്ഥിതി? കുറുനരി കാക്കുന്ന ആട്ടിൻകുട്ടികളെ പോലെയായിരിക്കും ജനങ്ങളുടെ അവസ്ഥ. സ്വേച്ഛാധിപതിയായിട്ടുള്ള ഇത്തരം രാജാക്കന്മാരുടെ കീഴിൽ ജീവിക്കേണ്ടി വരുന്ന ജനങ്ങളുടെ അവസ്ഥ അങ്ങനെയായിത്തീരും. അതുകൊണ്ട് രാവണ, നിന്റെ തീരുമാനം നിന്റെ നാശത്തിന് വിത്ത് പാകിക്കഴിഞ്ഞു എന്ന് മനസ്സിലാക്കൂ. നീ മഹാക്രൂരനാണ്, മഹാദുർബുദ്ധിയാണ്, ഇന്ദ്രിയങ്ങൾക്ക് വശകനുമാണ് നീ. അതുകൊണ്ട് നിന്റെ തീരുമാനങ്ങൾക്ക് മാറ്റം വരുത്തിയില്ല എങ്കിൽ അത് നിന്റെ നാശത്തിനിടവരുത്തും. അവശ്യം വിനശിഷ്യന്തി സർവേ രാവണ രാക്ഷസ ദുർബുദ്ധി അജിതേന്ദ്രിയ. നീ നിർബുദ്ധിയുള്ളവനാണ്, അജിതേന്ദ്രിയനാണ്. അതുകൊണ്ട് നീ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിന്റെ ഭാവി തീർച്ചയായിട്ടും അപകടത്തിൽപ്പെട്ടുപോകും എന്ന് വീണ്ടും വീണ്ടും മുന്നറിയിപ്പ് കൊടുക്കുന്നു മാരീചൻ. നീ നിന്റെ സൈന്യങ്ങളോടുകൂടി അടിത്തറ പറ്റുന്ന അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു. എന്നെ നിഗ്രഹിക്കാൻ എളുപ്പം സാധിക്കുന്ന രാമന് നിന്നെ നിഗ്രഹിക്കാനും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. നിന്നെ നിഗ്രഹിക്കലും അനായാസേന രാമൻ ചെയ്തിരിക്കും എന്ന് പറയാണ്. മാം നിഹതുതു രാമോസൗ അജിരാത്വാം വധിഷ്യതി. എന്നെ നിഗ്രഹിക്കാമെങ്കിൽ പിന്നെ രാമന് നിന്നെ നിഗ്രഹിക്കാൻ പറ്റാതിരിക്കോ? അനേന കൃതകൃത്യോസ്മി മ്രിയേ യതിരിണാഹതാം. എന്നിട്ട് പറയാണ്, ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ അന്ത്യം കണ്ടു കഴിഞ്ഞു. ശത്രുവിൻ്റെ കൈകളിൽ പെട്ട് മരിക്കുന്നൊരവസ്ഥയാണ് എൻ്റെ ജീവിതം. എനിക്ക് വിരോധമില്ല, രാമൻ്റെ കൈകളാൽ ഞാൻ മരിക്കുന്നതിൽ ഞാൻ അതീവ കൃതാർത്ഥനാണ്. രാമനെ നേരിട്ട് കണ്ട് രാമൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് മരിക്കുക എന്നുള്ളതാണ് എൻ്റെ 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 മോഹവും.
സീതയെ അപഹരിക്കുകയാണെങ്കിൽ നിന്റെ മരണവും ബന്ധുമിത്ര പുത്രന്മാരോടുകൂടി നിന്റെ മരണവും തീർച്ചയായിട്ടും ഉറപ്പാക്കാൻ സാധിക്കും എന്ന് പറയാണ്. നിനക്ക് ഉടനെ മരിക്കണമെന്നുണ്ടെങ്കിൽ സീതയെ അപഹരിച്ചാൽ മതി. സീതയെ അപഹരിച്ചായിരുന്നാൽ നിനക്ക് വീണ്ടും രാമൻ്റെ അനുഗ്രഹത്തോടുകൂടി നിനക്ക് ജീവിക്കാം. ഇനി അഥവാ എന്നോടൊന്നിച്ച് സീതയെയും കൊണ്ടുപോകാനായിട്ട് സാധിച്ചാൽ നീയുമില്ല, ഞാനുമില്ല, ഈ ലങ്കാരാജ്യം കൂടിയും ഉണ്ടാവില്ല. എന്തിനു പറയണം, ഈ രാക്ഷസവർഗം പോലും ഇല്ലാതായിത്തീരും എന്ന് പറയാണ്. രാമൻ്റെ കോപത്തിന് ഇരയായി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒന്നും ബാക്കിയുണ്ടാവില്ല എന്ന് സൂചിപ്പിക്കുകയാണ് മാരീചൻ. സീതയെ കട്ടുകൊണ്ട് നീ ഇവിടുന്ന് പോവുകയാണെങ്കിൽ, എന്നെയും കൂടി ഇവിടെ നിഗ്രഹിക്കാതെ രാമൻ വെറുതെ വിടുകയാണെങ്കിൽ അതോടുകൂടി എല്ലാം നശിച്ചു, നീയുമില്ല ഞാനുമില്ല, ലങ്കാരാജ്യം കൂടി നശിപ്പിക്കാൻ, ഭസ്മമാക്കി തീർക്കാൻ രാമനൊരു നിമിഷം മതി എന്ന് പറയാണ്. ഈ രാക്ഷസവംശം പോലും ബാക്കി നിൽക്കില്ല രാവണ. ആയുസ്സിൻ്റെ അവസാന സമയത്ത് മരണത്തിൻ്റെ കൈപ്പിടിയിൽപ്പെട്ട ഒരുത്തന് എന്തെല്ലാം ഉപദേശം കിട്ടിയിട്ട് എന്ത് കാര്യം? മരണം സുനിശ്ചിതമായിട്ട് ആയിരിക്കുകയാണെങ്കിൽ അത്തരം മരിക്കുന്നവനെ ഉപദേശിച്ചിട്ട് നേരെയാക്കാൻ സാധിക്കില്ല എന്ന് പറയാണ്. അതുകൊണ്ട് അങ്ങയുടെ രാവണ, നിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, മനസ്സിൽ ആന്തരമായിട്ട് ആഗ്രഹിക്കുന്ന അവനായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. അത് സഹിക്കാൻ നിനക്ക് സാധിക്കണില്ലല്ലോ, ഞാൻ പറയുന്ന വാക്കുകൾ കേൾക്കാൻ നിനക്ക് സാധിക്കണില്ലല്ലോ എന്ന് ഒരു സഹതാപത്തോടു കൂടിയാണ് മാരീചൻ തൻ്റെ വാക്കുകൾ അവിടെ ഉപസംഹരിക്കുന്നത്. നിവാര്യമാണസ്തു മയാഹിതൈഷിണാം നമൃഷ്യസേ വാക്യമിതം നിശാചരാം പരേതകൽപാഹി ഗതായുഷോ നരാം ഹിതം ന ഗൃഹ്ണന്തി സുഹൃദ്ഭിരീരിതം. രാവണ, നിന്റെ അഭിവൃദ്ധി മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് നിന്റെ ഭാവി നന്നായിരിക്കണമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇത്രയും ഞാൻ ഉപദേശിക്കാനായിട്ട് തയ്യാറായത്. നീ പറഞ്ഞില്ലേ ഞാൻ ഉപദേശിക്കേണ്ടവനൊന്നുമല്ല, ഉപദേശിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുവെങ്കിലും നിന്നോടുള്ള താല്പര്യം കൊണ്ട്, നീ നിലനിൽക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞു എന്ന് മാത്രം. അത് കേൾക്കാൻ നിനക്ക് എന്തുകൊണ്ട് തോന്നണില്ല? എന്തുകൊണ്ട് ഞാൻ പറയുന്നത് സഹിക്കാൻ നിനക്ക് സാധിക്കണില്ല എന്നെല്ലാം വളരെയധികം പരുഷമായ വിധത്തിൽ വാക്കുകൾ പറഞ്ഞുകൊണ്ട് മാരീചൻ വളരെയധികം ദുഃഖത്തിൽ മുങ്ങിപ്പോയി എന്ന് പറയുകയാണ്. അത്രയും വാക്കുകൾ പറഞ്ഞുകൊണ്ടാണ് ഈ സർഗം സമർപ്പിക്കുന്നത്.
പിന്നെ അടുത്ത സർഗത്തിൽ വീണ്ടും മാരീചൻ ശപിച്ചുകൊണ്ട്, രാവണനെ ശപിച്ചുകൊണ്ടാണ് പിന്നീട് പൊന്മാനിൻ്റെ രൂപം സ്വീകരിക്കുന്നത്. ഒരു നിവൃത്തിയില്ല, ഒന്നുകിൽ തനിക്ക് തൻ്റെ മരണം നിശ്ചയമായി, ഒന്നുകിൽ രാമൻ്റെ കൈകളാൽ മരിക്കാം, അല്ലെങ്കിൽ രാവണൻ്റെ കൈകളാൽ മരിക്കാം, ഏത് വേണം എന്നാണ് ഇപ്പം മാരീചൻ്റെ ആലോചന. രാവണനെ അനുസരിച്ചില്ല എങ്കിൽ രാവണൻ്റെ അസ്ത്രങ്ങൾക്കിരയാകും, ഒരു ദുഷ്ടൻ്റെ കൈകളെ കൊണ്ട് മരിക്കേണ്ടി വരും. നേരെ മറിച്ച് രാവണനെ അനുസരിച്ചാൽ രാമൻ്റെ കൈകളെ കൊണ്ട് മരിക്കാൻ സാധിക്കും. രാമൻ്റെ അസ്ത്രങ്ങൾ എൻ്റെ ശരീരത്തിലേക്ക് തുളച്ചു കയറും, അത് തീർച്ചയായിട്ടും രാമൻ്റെ അനുഗ്രഹത്തിന് അത് ഇടവരുത്തും എന്നുള്ളതുകൊണ്ട് അങ്ങനെയാവാം രാവണൻ പറഞ്ഞ പോലെ വേഷം കെട്ടി ഞാൻ ഒരു മാനായിട്ട് ഇവിടെ വരാം എന്നൊക്കെ നിശ്ചയിച്ചു മാരീചൻ പൊന്മാനിൻ്റെ രൂപം സ്വീകരിച്ച് അങ്ങനെ ആ ശ്രീരാമൻ്റെ ആശ്രമ പരിസരത്തിൽ അങ്ങനെ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയാണ്. അതടുത്ത സർഗത്തിലാണ് മാരീചൻ്റെ മാനായിട്ടുള്ള രൂപം സ്വീകരിച്ചുള്ള ആ പ്രത്യക്ഷപ്പെടൽ വർണ്ണിക്കുന്നത്. നമുക്ക് അടുത്ത സർഗം പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ വർണ്ണിക്കുമ്പോൾ മാരീചന്റെ വേഷം കെട്ടലും അവിടേക്ക് പിന്നെ അനന്തരമായിട്ടുണ്ടാകുന്ന സംഭവങ്ങളൊക്കെ നമുക്കൊക്കെ അറിയുന്ന കഥകളാണെങ്കിലും അതെല്ലാം ഇവിടെ എന്താണ് എങ്ങനെയാണ് വിസ്തരിക്കുന്നത് എന്ന് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. ഈ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുകയാണ്. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.